നമുക്കിനി വെസ്റ്റീജിൽ ഒരു I D എങ്ങനെ വെക്കുമെന്ന് നോക്കാം. അതിനായി നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ വെസ്റ്റീജിൻ്റെ പി ഒ എസ് എന്ന് പറഞ്ഞ ആപ്ലിക്കേഷനുണ്ട്. അത് നമ്മൾ പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യുക. അതിനുശേഷം അതിലേക്ക് കയറുക. അതിൽ നമ്മൾ ഐ ഡിയും പാസ്വേഡും അടിച്ച് കയറുന്ന സമയത്ത് കയറുന്ന സമയത്ത് നമുക്ക് ഇന്ന ഇങ്ങനൊരു ഇൻ്റർഫേസ് ആയിരിക്കും വരുന്നത്. അതിൽ ആഡ് ഡിസ്ട്രിബ്യൂട്ടർ എന്ന് പറയുന്ന ഓപ്ഷനിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം അപ്ലൈൻ I D നമുക്ക് അടിക്കാൻ വരും. ആരുടെ താഴെയാണോ ഇപ്പോൾ വരാൻ പോകുന്ന വ്യക്തിയെ ആഡ് ചെയ്യേണ്ടത്, ആ വ്യക്തിയുടെ I D type ചെയ്തതിന് ശേഷം വാലിഡേറ്റ് കൊടുക്കുക. അപ്പോൾ വ്യക്തിയുടെ പേര് കാണിക്കുന്നതാണ്. നമ്മുടെ ഡൗൺലൈൻസിൽ ആരെങ്കിലും ആണെങ്കിൽ അവരുടെ I D വേണം അവിടെ ആഡ് ചെയ്യാൻ, അവരുടെ താഴെയാണ് ആഡ് ചെയ്യേണ്ടതെങ്കിൽ. ഇനി അതിനുശേഷം രാജ്യം സെലക്ട് ചെയ്യുക. ഇന്ത്യ, നമുക്ക് ഇത്രയും രാജ്യങ്ങൾ സെലക്ട് ചെയ്യാം. അതിൽ ഇന്ത്യ സെലക്ട് ചെയ്തു. അതിനുശേഷം നമുക്കൊരു ഡൗൺലൈൻ I D select ചെയ്യാം. അതിനുശേഷം അയാളുടെ പേര്, ഇനിഷ്യൽ കാര്യങ്ങളെല്ലാം കൊടുക്കണം. ആദ്യം വർഷം കൊടുക്കുക, മാസം കൊടുക്കുക, പിന്നെ ഡേറ്റ് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഫോൺ നമ്പർ കൊടുക്കാവുന്നതാണ്. അത് കഴിഞ്ഞ് ഇമെയിൽ I D കൊടുക്കാം. എന്താണ് ജെൻഡർ എന്ന് കൊടുക്കാം, സ്പൗസിൻ്റെ നെയിം കൊടുക്കാം, അഡ്രസ്സ് ടൈപ്പ് ചെയ്യാം. അതേപോലെ പിൻകോഡ് അടിച്ച് വാലിഡേറ്റ് കൊടുക്കാം. പിന്നെ നമ്മുടെ ഫാമിലിയിൽ ആരെങ്കിലും ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നോക്കിയിട്ട് കൊടുക്കാം. അതേപോലെ ഫോൺ നമ്പറിൽ വന്നിട്ട് വെരിഫൈ കൊടുക്കുക. ഓക്കെ ആയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നേരെ വരുന്ന കെ വൈ സി എന്ന് പറയുന്ന ഇൻ്റർഫേസിലേക്ക് ഡയറക്റ്റ് വരും. അവിടെ നമ്മുടെ ഡൗൺലൈൻ്റെ I D already കാണും. നമ്മൾ വാലിഡേറ്റ് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ അതിനുശേഷം ഡോക്യുമെൻറ്റ് നമുക്ക് ഏതാണെന്ന് സെലക്ട് ചെയ്ത് അതിൻ്റെ നമ്പർ കൊടുത്താൽ മാത്രം മതി. അതിനുശേഷം ആ ഡോക്യുമെൻ്റ് ഇമേജ് അത് രണ്ട് സൈഡ് നമുക്ക് അപ്ലോഡ് ചെയ്യാവുന്നതാണ്. ചൂസ് ഫസ്റ്റ് ഇമേജ് എന്ന് പറഞ്ഞിട്ട് ആദ്യം സെലക്ട് ചെയ്യുക. അത് കഴിഞ്ഞ് അൾട്ടർനേറ്റ് ഇമേജ് എന്ന് പറഞ്ഞ് സെലക്ട് ചെയ്യുക. അത് കഴിഞ്ഞ് സേവ് ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ കെ വൈ സി അപ്ലോഡ് ആവും.